Hey gents, welcome back to yet another episode of Devipraseeda vlogs. Gents, അപ്പോൾ ഇതെൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കല്യാണമാണ്, അതായത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോള്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ടോ.
എടാ വണ്ടി എടുത്തിട്ട് വാ, ഞാൻ വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാരും സഹകരിച്ചൊക്കെ നിന്നോേ. അമ്മ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുട മറ്റേ ഐസ്ക്രീം കടയിലെ കുട കിടക്കുന്നുണ്ട്. ജാൻസ്, അപ്പൊ ഇതാണ് നമ്മൾ അമ്മ വീട്ടിൽ കല്യാണത്തിന് ഒരുങ്ങാൻ വേണ്ടി പോവാ. ഏഹ് എ സി ഓഫ് ചെയ്തിട്ട് ഗ്ലാസ് തുറക്കാൻ എനിക്ക് ഇപ്പൊ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു. ജാൻസ്, കാർ കണ്ടാ ഛർദ്ദിക്കുന്ന ഒരു വിചിത്ര ജീവി. അമ്മ കയറിട്ട് ഗ്ലാസ് തുറന്നോ? ജാൻസ്, കൃഷ്ണ ഇപ്പോഴേ ഛർദ്ദിക്കാൻ തുടങ്ങി. Bye Krishna, bye tata. Jans, ഞാനിവിടെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ കഴിയുമ്പോ എന്നെ കാണിച്ചു തരാം. ജാൻസ്, ഇതാണ് ബൈ the way Kannan. Kannan ഒരു ഹായ് കൊടുക്കണം എന്റെ വ്ളോഗില്. മുഖം കൂടെ കാണീരി ചെറുതായിട്ട്. വണ്ടി ഓടിക്കുമ്പോ തിരിഞ്ഞു നോക്കുന്ന, നേരെ നോക്കി ഓടിക്കണം.
അതിനുവേണ്ടിയല്ലേ നീ മുഖം കാണിക്കാൻ പറഞ്ഞു.
ജാൻസ്, അപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഇറങ്ങി. ആ അമ്മ കേറിക്കോ. അപ്പൊ ഈ ചേച്ചിയാണ് നമ്മളെ ഒരുക്കി തരുന്നത്. ആ ഫ്രണ്ടേ പോകുന്ന ചേച്ചി, കൃഷ്ണയുടെ ഫ്രണ്ടില് ഒരുക്കുന്ന മീൻസ് സാരി ഉടുപ്പിക്കുന്നത്. ബൈ the way നമ്മൾ സാരിയാണ് ജാൻസ്.
ജാൻസ്, ഇതൊരു പ്രത്യേകതരം വീഡിയോ, കാരണം ഇത് കുറച്ച് ഞാനിങ്ങനെ ഓൺ വോയിസ് സംസാരിക്കും, ബാക്കി കുറച്ച് ഞാൻ അപ്പം തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഓൾറെഡി കല്യാണ വീട്ടിൽ പാട്ട് പെട്ടിയിൽ പാട്ട് കേൾക്കുന്നത് കൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വീടും. അപ്പോൾ ഞാൻ കരുതി ഓൺ വോയിസ് ചെയ്യുന്നു. അപ്പം നമ്മളെ മൂന്ന് പേരെ സാരി ഉടുപ്പിച്ചത് ഈ ചേച്ചിയാണ്. ഇപ്പം അമ്മയുടെ മുടി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചിയാണ്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും ഒരുങ്ങി നമ്മൾ വീട്ടിലേക്ക് വന്നു, പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ തന്നെ ലാസ്റ്റ് ഫോട്ടോഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൃഷ്ണയും കൂടെ ഉള്ളൂ. നമുക്ക് ഈ വെറ്റിലയും പാക്ക അങ്ങനെ എന്താണ്ടൊക്കെ കൊടുക്കണമല്ലോ, അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിൻ്റെ പേരും ദേവി എന്നാണ്, എൻ്റെ പേരും ദേവി എന്നാണ് ജാൻസ്. അത് കഴിഞ്ഞ് നമ്മുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ആൻറ്റിമാർ, ഇത് ഇത്രയും എൻ്റെ ആൻറ്റിമാർ, ഇതെൻ്റെ അമ്മയാണ്. അപ്പം നമ്മൾ ആൻറ്റിമാരുടെ ഒരു ജയലക്ഷ്മിയുടെ ഷൂട്ട് ആക്ച്വലി അവിടെ ഉണ്ടായിരുന്നു. ചുമ്മാ പറഞ്ഞ ജെൻസ്, എല്ലാവരും കൂടെ ഷീമാട്ടിയുടെ പരസ്യത്തിന് നിൽക്കുന്ന കണക്ക് നിന്ന്. അപ്പോൾ ഇതെൻ്റെ മാമിമാരും ആൻറ്റിമാരുമാണ്, അമ്മയുടെ സ്വന്തം ചേച്ചിമാരും നാത്തൂമാരും. അങ്ങനെ അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എന്നെ ഇതുവരെ ക്യാമറയുടെ ഫ്രണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അത് കാരണം ഞാൻ തന്നെ എന്നെ ഷൂട്ട് ചെയ്യുന്നത്.
എന്നെ ഏതിലും എന്നെ ഇതുവരെയും കാണിച്ചിട്ടില്ല. ജാൻസ്, ഞാനിവിടെ ഉണ്ട്.
ഞാനും
അപ്പൊ നമ്മള് ജാൻസ്, ഇതാണ് എന്റെ മാമി, ഒരു മാമി. ഇതാണ് എന്റെ ഒരു മാമൻ, ഉണ്ണിമാമൻ, മാധുരി മാമി.
എന്നിട്ട് ഞാനും കൃഷ്ണയും കൂടെ പെട്ടെന്ന് എൻ്റെ മാമനും മാമിയും കയറിയ കാറിനകത്താണ് ചാടിക്കയറിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വേറെ സീറ്റ് കിട്ടിയില്ല ജെൻസ്. ബാക്കി കാറൊക്കെ വേഗം വേഗം മുന്നേ മുന്നേ പോയി. പിന്നെ ഇതിനകത്താകുമ്പോഴത്തേക്ക് കണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്ലാസ്സൊക്കെ തുറന്നിട്ടൊക്കെ ഓടിക്കാമല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്ക് ഛർദ്ദിക്കാനൊക്കെ വന്ന് എന്ത് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ കാറിനകത്ത് തന്നെ നമ്മൾ കയറി. അങ്ങനെ നമ്മൾ മണ്ഡപത്തിലെത്തി ജെൻസ്. എത്തിയപ്പോൾ തന്നെ എൻ്റെ ഒരു ബ്രദറിനെ കണ്ടു.
ഹായ് മിക്കണ്ണ, എന്റെ വ്ളോഗാ, ഒരു ഹായ് കൊടുക്കും. ജാൻസ്, ഇതാണ് എന്റെ അമ്മ, ഇതാണ് എന്റെ കസിൻ സിസ്റ്റർ ജിക്കി, എന്റെ മാമന്റെ മോള്.
നമ്മുടെ ഇന്നലത്തെ വ്ളോഗിലുണ്ടായിരുന്നു.
അതെ അതെ, ഇവർ രണ്ടുപേരും കാണാനായിട്ട് ഒരേപോലെ ഇല്ലേ? അതായത് എന്റെ അമ്മയുടെ അതേ ഫേസ് കട്ടല്ലേ ജിക്കിക്ക്. ഇനി ഞാനും അവിടെ പോയി നിൽക്കാം. ആ പിടിക്ക്, അത് നീ
ഇതാര് പിടിക്കും? ഇപ്പൊ ഇതൊക്കെ
ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഇവര് ഒരമ്മ പെറ്റ മക്കൾ പോലെ ഇരിക്കും. പക്ഷെ ഒരമ്മ പെറ്റ മക്കളുടെ മക്കളാണ്.
നോക്ക് ജെൻസ്, എന്നെയും ജിക്കിനെ അമ്മേനെയും കാണാനായിട്ട് ഒരേപോലെ ഇല്ലേ? അമ്മ പിന്നെ എൻ്റെ സ്വന്തം അമ്മയോട് എന്തായാലും ഒരേപോലെ തന്നെയൊക്കെയാണ്. പക്ഷേ എൻ്റെയും ജിക്കിയുടെയും ചിരി അതെൻ്റെ അമ്മയുടെ ചിരി പോലാണെന്നാണ് ജെൻസ് എല്ലാവരും ചിരിച്ചുകൊണ്ട് പറയുന്നൊരു സത്യം. അപ്പം ഞാൻ അതുകൊണ്ടാണ് അവിടെ ഇപ്പം നിന്ന് കാണിക്കുന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ മൂത്ത ചേച്ചിയാണ് ആ പിങ്ക് പിങ്ക് അല്ല റോസ് സാരി ഉടുത്ത് നിൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ജിക്കിയോട് പറയാം, ജിക്കി എങ്ങനെ welcome drink ഒക്കെ കുടിക്കണ്ടേ? അപ്പം നമ്മൾ ഭയങ്കര നേരത്തെ എത്തി, നമ്മൾ പെണ്ണിൻ്റെ വീട്ടുകാരോട് നമുക്ക് ചെറുക്കനെ സ്വീകരിക്കണോണ്ട് നമ്മൾ ഭയങ്കര നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ welcome drink ഇപ്പോൾ അവിടെ എടുത്ത് വെക്കും.
നമ്മളിവിടെ welcome drink കുടിക്കാൻ നിൽക്കുവാ ജെൻസ്.
അപ്പം തന്നെ പോയി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ജിക്കിയും കൃഷ്ണനും കൂടെ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ നിന്നപ്പോഴത്തേക്കാണ് ജിഷ ചേച്ചി വന്നത്. അപ്പം ഞാൻ ജിഷ ചേച്ചി ഞാൻ ചാടി ചെന്ന് ഹായ് ഇതെൻ്റെ യൂട്യൂബ് ചാനലാണെന്ന് പറഞ്ഞു. ജിഷ ചേച്ചി പേടിച്ചു പോയി. അപ്പോൾ പിന്നെ ജിഷ ചേച്ചിയുടെ മോൻ ഇപ്പം ദേ കാറിൽ നിന്നിറങ്ങി വരുന്ന, അങ്ങനെ അവനെ നോക്കി അവിടെ കുറച്ച് നേരം നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അമ്മയുടെ സ്വന്തം ചേച്ചിയാണ്. ഈ പച്ച സാരി അമ്മയുടെ നാത്തൂന, ആ പച്ച സാരിയുടെ മോളാണ് ജിക്കി. ഓക്കെ, അതാണ് എൻ്റെ മാമി, മാതിരി മാമി. അപ്പോൾ ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ നിന്ന് എവിടുന്നാ സാരി മേടിച്ചത്, സാരിയുടെ പ്രൈസ് എത്രയാ, ഏത് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് സാരീനെ പറ്റിയിട്ടും മേക്കപ്പിനെ പറ്റിയിട്ടും കോസ്റ്റ്യൂമിനെ പറ്റിയിട്ടും സംസാരം. അതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണ അമ്മയുടെ സാരിയൊക്കെ നേരെ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം ജിക്കി എൻ്റെ അടുത്ത് കൊണ്ട് പറയാം എല്ലാവരും സാരീനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് welcome drink അവിടെ അറേഞ്ച് ചെയ്യാൻ തുടങ്ങിയില്ല. അപ്പം തന്നെ ഞാനും കൃഷ്ണൻ കൂടെ ഓടിപ്പോയിട്ട് welcome drink എടുത്ത് അവിടെ അപ്പോൾ അഞ്ച് ഗ്ലാസ് വെച്ച് തുടങ്ങിയതാണ്. അപ്പം തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് അതെടുത്ത് കുടിച്ച്. അപ്പം ഞാൻ എൻ്റെ മുടിയിലൊരു മിനുക്കം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജിഷേച്ചിനെ കൊണ്ട് കാണിച്ചിട്ട് ജിഷേച്ചി ഇത് എങ്ങനെയുണ്ട്, കളർ ചെയ്താന്ന് പറയുമോ, കളർ ചെയ്യാൻ കഴിയില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് വെച്ച് മിനുക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചാൻസ് എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ലോഡല്ല, ഒരു അഞ്ച് ഒരു പത്ത് ലോഡ്, പത്തല്ല കുറേ ബന്ധുക്കാരുണ്ട് എനിക്ക് ട്രിവാൻഡ്രത്ത്. ബൈ the way ഞാനത് ആക്ച്വലി ട്രിവാൻഡ്രത്ത് പഠിക്കാൻ ചെന്നതിന് ശേഷമാണ് ഞാൻ ആ സത്യം അറിയുന്നത് തന്നെ. എൻ്റെ അമ്മയുടെ സ്വന്തം അപ്പച്ചി, അതായത് അമ്മയുടെ അച്ഛൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ട്രിവാൻഡ്രത്തേക്ക്. അവിടെ എനിക്ക് ഒരു ഒരു ബ്രാഞ്ച് തന്നെ ഉണ്ട് റിലേറ്റീവ്സിൻ്റെ. അപ്പോൾ അവരൊക്കെ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ യൂട്യൂബിൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിട്ട് ഇത്തിരി ഇരുന്ന് സംസാരിച്ചു. പക്ഷേ അത് അതെനിക്ക് ഷൂട്ട് ചെയ്ത് തരാനായിട്ട് ആരും ഇല്ലായിരുന്നു ജെൻസ്. കൃഷ്ണ ഇപ്പോൾ വേറെ എവിടെയോ പോയിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ നിന്നപ്പോഴത്തേക്ക് ഞാനും കൃഷ്ണയായിട്ട് ഇപ്പോൾ എന്തോ ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായി. നമുക്ക് ട്രിവാൻഡ്രത്ത് കുറേ ബന്ധുക്കാരൊക്കെ ഉണ്ട്, അങ്ങനെയാണ് എല്ലാവരും പോയി പരിചയപ്പെടുക, അവർക്കൊക്കെ നമ്മളറിയാം, പക്ഷെ നമുക്കാരും പേരൊക്കെ അറിയില്ല എന്നിങ്ങനെ പറയുമോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ താലമെടുക്കാനായിട്ട് വിളിച്ച്. ബൈ the way ആദ്യമേ എനിക്കും കൃഷ്ണയ്ക്കും താലമെടുക്കാനായിട്ട് ഇത്തിരി മടിയായിരുന്നു. കാരണം നമ്മൾ സാരിയൊക്കെ ഉടുത്തിരിക്കുന്നതുകൊണ്ട് തട്ടി വീഴുമോ, തട്ടി തലയും കുത്തി വീണ് കഴിഞ്ഞാൽ വൻ കോമഡി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത്തിരി പേടിയുണ്ടായിരുന്നു. അപ്പോൾ ജിക്കിയും പറഞ്ഞു എന്നാ വാ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കതൊരു ഒരു പ്രോത്സാഹനമായി ജിക്കി അങ്ങനെ പറഞ്ഞു, കാരണം ജിക്കിയും സാരിയാണല്ലോ. അങ്ങനെ ഞാനും കൃഷ്ണയും ജിക്കിയും കൂടെ താലമൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പം ഇതാണ് മോളി അമ്മ, അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയാണത്. അപ്പോൾ നമ്മളിപ്പോൾ താലം എടുത്തോണ്ട് നടക്കുമ്പോഴത്തേക്ക് ഇതിപ്പോൾ കൃഷ്ണ എടുക്കുന്നുണ്ട് ഈ സമയത്ത് താലം. അപ്പോൾ ഇതെനിക്ക് വേറൊരു ചേച്ചിയാണ് സത്യത്തിൽ ഷൂട്ട് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് എനിക്കിത് എങ്ങനെ ആവുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്ത്. അപ്പോൾ ഇതാണ് പെണ്ണിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ മാമൻ. അപ്പോൾ അമ്മ, അമ്മയുടെ വേറെ ചേച്ചിമാർ, ജെൻസ് എനിക്കൊരു ലോഡ്, ഒരു അമ്പത് ലോഡ് ബന്ധുക്കാരുണ്ട്. അത് ഈ ചേച്ചിയാണ് ഫസ്റ്റ് വരുന്ന മുന്തിരി കളർ സാരി കൊടുത്ത് ഈ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ എനിക്ക് നേരത്തെ എടുത്ത് തന്നത്. ഇപ്പം കൃഷ്ണയുടെ പിന്നെ ഫോൺ കൊടുത്തു. അപ്പോൾ ഇപ്പം ഞാൻ ദൂരത്തുനിന്ന് പോയാൽ കൃഷ്ണനെ സൂം ചെയ്ത് സൂം ചെയ്യുന്നു. ജെൻസ് ഇപ്പം നിങ്ങൾക്ക് എന്നെ കാണാവാ, നോക്കുതേ. ഇപ്പം ഞാൻ ദേ കൃഷ്ണയുടെ അടുത്ത് കാണിക്കുന്നുണ്ട്, എടി അങ്ങോട്ടോ ഫ്രണ്ടി വാ, അത്ര ദൂരത്തുനിന്ന് എടുക്കണ്ട, ഫ്രണ്ടി വാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. അങ്ങനെ നമ്മൾ താലം കൊടുത്ത് നമ്മൾ സ്റ്റേജിലേക്ക് പോവാണ് ജെൻസ്.
അപ്പം എനിക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ നേരത്ത് എനിക്ക് സാരി ഉടുത്തോണ്ട് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടും എൻ്റെ കസിൻ ബ്രദേഴ്സാണ്, കണ്ണനും വിഷ്ണു ചേട്ടായി. അങ്ങനെ പെണ്ണിറങ്ങി ജെൻസ്. പെണ്ണ് സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇതാണ് പെണ്ണിൻ്റെ അമ്മ മിനിമാമി. പുറകെ വരുന്നതാണ് പെണ്ണിൻ്റെ ചേച്ചി, ചേച്ചിയല്ല അനിയത്തി അച്ചുവക്ക. സോറി ജെൻസ്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ലല്ലേ, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. ഇതെൻ്റെ അമ്മയുടെ തൊട്ട് മേളത്തെ ചേച്ചി ബിന്ദു ആൻറ്റി. ഇതിപ്പോൾ എൻ്റെ ബന്ധുക്കാരെ പരിചയപ്പെടുത്തുന്ന വീഡിയോ പോലെ ആയിപ്പോയല്ലോ ജെൻസ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറിയിട്ട് താലം വെച്ചു. വെക്കാൻ നേരത്ത് എനിക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റേജിൽ തന്നെ നിൽക്കണ താഴത്തോട്ട് ഇറങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ജിക്കിയൊക്കെ സ്റ്റേജിൽ തന്നെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് എന്നാ അവിടെ തന്നെ നിന്നേക്കാം. അങ്ങനെ പിന്നെ കല്യാണമായി ജെൻസ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കുന്നു, ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കല്യാണം കഴിയുന്നു, എല്ലാവരും കഴിക്കാൻ വേണ്ടി ഓടിപ്പോന്നു. അങ്ങനെ നമ്മൾ അവസാനം കഴിക്കാൻ വേണ്ടി നമ്മളുടെ ഓഡിറ്റോറിയത്തിലെത്തി. എന്നിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് പോയി സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടിരുന്ന്. പരിപ്പ് വന്നു, പപ്പടം വന്നു, അവിയൽ വന്നു, എല്ലാ കറികളും വന്നു. അപ്പം നമ്മളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നൊക്കെ നമ്മുടെ റിലേറ്റീവ്സാണ്. ഷോമാൻറ്റി എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്, ബ്ലൂ സാരി ഷോമാൻറ്റിയുടെ മക്കൾ, കുറേ റിലേറ്റീവ്സൊക്കെ നമ്മുടെ അടുത്തടുത്തായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചാൽ പിന്നെ കമ്മലൊക്കെ നോക്കുക ജെൻസ്, മുടി അടിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് കമ്മലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് ഷോമാൻറ്റിയുടെ മോൻ. ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഇവിടെ കൊടുത്തേക്കാം, എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറുക്കനെ പെണ്ണെ കാറി കയറ്റി വിട്ടു ജാൻസ്. എന്നിട്ട് നമ്മളെല്ലാവരും നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെയും ഡ്രസ്സൊക്കെ വാരി എടുത്തിട്ടിട്ട് അണിഞ്ഞൊരുങ്ങി നമ്മൾ റിസപ്ഷന് ചെറുക്കൻ്റെ വീട്ടിലോട്ട്. ഭാഗ്യത്തിന് ചെറുക്കൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ്, ജസ്റ്റ് ഒരു പത്തിരുപത് കിലോ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്തതേ ഉള്ളൂ. ചേർത്തലയിലാണ് ചെറുക്കൻ്റെ വീട്. അങ്ങനെ നമ്മളവിടെ എത്തി. ഞാനപ്പോൾ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. വലിയ ആഭരണങ്ങളൊന്നും ഇടാതെ ഭയങ്കര സിമ്പിളായിട്ട് മുടി ഞാൻ കെട്ടി വരെ വെച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ് അടിച്ചിട്ട് അടിച്ചിടണം. അങ്ങനെ റിസപ്ഷൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല ജെൻസ്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. നോക്കുമ്പോൾ മാമൻ പാവാട ചവിട്ടി നിൽക്കുക. ഞാൻ പറയാം മാമ കാലൊന്ന് മാറ്റുമോ, അനങ്ങാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കനായിട്ടൊക്കെ എല്ലാവരും കയറി ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരും ഇറങ്ങി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ അച്ഛൻ എന്ത് ഈ ഫോട്ടോയ്ക്കകത്തെങ്ങും വീഡിയോക്കകത്തെങ്ങും അച്ഛനെ കാണുന്നില്ലല്ലോ എന്ന്. അച്ഛൻ വന്ന സമയത്ത് അച്ഛൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിട്ട് ഞാൻ വ്ളോഗ് നിർത്തിയായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ വെട്ടി അവിടെ ലാസ്റ്റ് കാണിച്ചു തരാവേ. അത് കഴിഞ്ഞ് നമ്മളിതേ നേരെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ എടുത്ത് ക്യാമറ കൊടുത്തിട്ട് പറയുമോ അമ്മ വൃത്തിക്ക് എടുക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഭാഗ്യത്തിനെന്തോ നല്ലൊരു ക്ലിപ്പ് കിട്ടി. പക്ഷെ ആദ്യമേ അമ്മ കൈ ഇങ്ങനെ പൊത്തി ക്യാമറ ഇങ്ങനെ പൊത്തി മൂടി വെച്ചിട്ട് ആദ്യമേ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലൊരു ക്ലിപ്പ് ഇങ്ങനെ കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ കുറേ കസിൻസ് ഉണ്ട്, എല്ലാം കൂടെ ഒത്തിരി പത്തിരുപത്തഞ്ച് കസിൻസ് ഉണ്ട് എനിക്ക്. പക്ഷേ എല്ലാവരും ഒന്നും ആ സമയത്ത് അവിടെ കിട്ടിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഫുഡ് മുഖ്യമാണല്ലോ ജെൻസ്. പക്ഷേ എനിക്ക് വിഷമമുണ്ട് ജെൻസ്, ചിക്കൻ ഇല്ലായിരുന്നു ജെൻസ്. അതിനകത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷിപ്പനിയാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ബീഫാണ് എല്ലാ വീട്ടിലും ഉണ്ടാക്കിയിരുന്നത്. പെണ്ണിൻ്റെ വീട്ടിലാണെങ്കിലും ചെറുക്കൻ്റെ വീട്ടിലാണെങ്കിലും ബീഫ് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് അലർജി, സ്കിൻ അലർജി വരും. അതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ കറിയും വേറെ എന്താണ്ടൊക്കെ കുറച്ച് സംഭവമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കഴിച്ചത്. എന്നിട്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒറ്റയ്ക്കിരുന്ന് എടുത്ത്, കാരണം എനിക്ക് വീഡിയോ എടുത്ത് തരാനായിട്ട് ആരുമില്ല. കൃഷ്ണൊക്കെ പല വഴിക്കും. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടി ഇരുന്ന് പറയും, ഈ കൊച്ചെന്ത് ഈ കാണിക്കുന്ന, ഒറ്റയ്ക്കിരുന്ന് ഫോട്ടോ എടുക്കുന്ന, അവർക്കറിയത്തില്ലല്ലോ ഇത് വ്ളോഗാണെന്ന്. എന്നിട്ട് നമ്മൾ നേരെ ചെറുക്കൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട് കയറി. ഇതാണ് ജാൻസ് ഹോം ടൂർ. ഇതൊരു ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഹോമാണ്. കാരണം ഈ വീടിന് ഒരു റൂമിനകത്ത് തന്നെ വേറൊരു റൂം, താഴത്തേക്കൊക്കെ റൂമുണ്ട്. ദേ ഇത് കണ്ട്, ഇത് തുറന്നുകൊണ്ട് നമ്മൾ താഴത്തെ റൂമിലെത്തും ചാൻസ്. അപ്പം നമുക്ക് ചെറുക്കൻ്റെ വീട്ടുകാർ റൂമൊക്കെ കാണിച്ചു തന്ന്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye Jans, love you, tata.